خطبة عربي لا تباشي لنروحي كي هذا بعيا قال تاريخ قال كاتا هذا وندا أنا فتح المعين خطبة عربي لا يالي، لي صحيح صحيحة بغيلو لتباع السلف والخلف من قامي قلهم بين قامي قلهم ماي مسلمي قلهم عندي أنا ذروه هيك تدين دوار نقول كما جرى عليه الناس لما جرى عليه الناس إنه إمام محمد رضي الله عنه هذا بقول إمام رافعي رضي الله عنه مكبرنا كان عام സർവ്വ മുസ്ലിമീങ്ങളും നടന്നു വന്നത് അങ്ങനെയാണ് അറബിയിൽ മാത്രമുള്ള അത് ഭാഷ മാറ്റണം എന്നൊരാൾ പറഞ്ഞാൽ അത് വലിയ അപകടം പിടിച്ച വാദമാണ് അതുകൊണ്ട് തന്നെ ഈ കേരളത്തിൽ കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങളിലുള്ള ചില ഉദ്ധരണികൾ തെറ്റിദ്ധരിച്ച് അല്ലെങ്കിൽ തെറ്റിദ്ധരിപ്പിച്ച് പുതിയൊരു ആചാരം കൊണ്ടുവരാൻ വേണ്ടി ശ്രമിച്ചപ്പോ നിങ്ങള് തൊട്ടടുത്തുള്ള കാസർകോട് ഒരു യോഗം ചേർന്നു അവിടെ വെച്ച് മനസ്സിലാകുന്നില്ല മനസ്സിലാകണം സത്യം അത് മനസ്സിലാകണം എന്നാണ് അതുകൊണ്ട് ഈ സംഘടന ജനങ്ങളോട് ആഹ്വാനം ചെയ്യുന്നു അവർ അവരവരുടെ നാട്ടിലെ ഭാഷയിലാക്കി നിർവഹിക്കണം എന്ന് കെ എം മൗലവി എന്ന് പറയുന്ന വലിയ കുഴപ്പം ഇസ്ലാമി കേരളത്തിൽ ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിച്ച മൗലവി പ്രമേയം അതനുസരിച്ച് ചില ആളുകൾ അവർ കൂടുതൽ സൂക്ഷ്മതയുള്ള പണ്ഡിതന്മാരായിരുന്നില്ല സൂക്ഷ്മമായി പഠിച്ചവരുമായിരുന്നു അങ്ങനെയുള്ള ചില പണ്ഡിതന്മാർ ചില പള്ളികളിൽ അറബി അല്ലാത്ത ഭാഷയും മഹാനായ കേരളത്തിലെ വലിയ വലിയ തലയിടപ്പുള്ള അലിമീങ്ങളെ ഒക്കെ ഗുരുവരിയരാൾ വരിയരാൾ നേതൃത്വത്തിൽ സമസ്ത കേരള ജമീയത്തിലുള്ള സമ്മേളനം മേളനം ആ സമ്മേളനത്തിൽ പ്രമേയം അവതരിപ്പിച്ച് പാസ്സാക്കി ഹൊത്തുമ അറബി അല്ലാത്ത ഭാഷയിൽ നിർവഹിക്കുന്നത് നിഷിദ്ധമായ അനാചാരമാണ് അതിലാരും പെട്ടുപോകാൻ പാടില്ല അപ്പോൾ പിന്നെ പിന്നെ കൂടുതൽ വിവരമില്ലാത്ത ചിലർ തുടങ്ങിയവരൊക്കെ അത് നിർത്തി നിർത്തി അങ്ങനെ പഴയകാലം പോലെ തന്നെ അറബിയിൽ ഹൊത്തുബ നിർവഹിക്കാൻ തുടങ്ങി തുടങ്ങി ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിൽ മരിച്ചുപോയൊരു ഹാജി അബ്ദുല്ലാ സേട്ട് മനുഷ്യരുണ്ടായി മനുഷ്യരുണ്ടായി കൊച്ചി മട്ടാഞ്ചേരിയിൽ ഒരു പുതിയ പള്ളി നിർമ്മിച്ചിട്ട് അവിടെയാണ് കേരളത്തിൽ ആദ്യമായി മലയാളത്തിൽ നിർവഹിച്ചത് ലോകാടിസ്ഥാനത്തിൽ കേരളം ഒഴിച്ചു പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് മുസ്തഫ കമാൽ പാഷ എന്ന് പറയുന്ന വ്യക്തി തുർക്കിയിൽ ഹൊത്ത മാത്രമല്ല ബാങ്കടക്കം ആസ്കാരമടക്കം അദ്ദേഹം തുർക്കി ഭാഷയിലാണ് അതിനു മുമ്പ് ലോകത്തോടെയും ഭാഷയിൽ നിർവഹിക്കുന്ന പതിവ് ചിലർ യൂറോപ്യൻ രാജ്യങ്ങളിൽ അല്ലെങ്കിൽ കൂടുതൽ അറിവില്ലാത്ത ഇസ്ലാമിലേക്ക് കടന്നു വരുന്ന ആളുകൾ ആളുകൾ അവര് കൂടുതൽ വിവരമില്ലാത്തത് കൊണ്ട് ഏതെങ്കിലും ഒരാൾ അതുകൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല എന്ന് വിചാരിച്ച് അറബി അല്ലാത്ത ഭാഷയിൽ നിർവഹിച്ചു പോയി എന്നതിനാൽ അത് ചൂണ്ടിക്കാണിച്ച് കാണിച്ച് അറബി അല്ലാത്ത ഭാഷയിലാണ് നിർവഹിക്കുന്നത് എന്ന് പറഞ്ഞ് ജനങ്ങളെ കബളിപ്പിക്കുന്നവരെ നമുക്ക് കാണാൻ സാധനം നമ്മൾ നമ്മൾ ഒരാളെ പറ്റി നല്ലതേ വിചാരിക്കാൻ പാടില്ല പാടും പരിശുദ്ധ സുന്നത്തി പരിശുദ്ധുസുന്ന വിശ്വാസ പ്രകാരമുള്ള നല്ല കാര്യങ്ങൾ പ്രവർത്തിക്കുന്ന അതായി കണ്ട ഒരാൾ വ്യക്തി ജീവിതത്തെ സംബന്ധിച്ച് അന്വേഷിക്കുന്ന ഒരു സ്വഭാവം നമുക്കുണ്ടാവില്ലല്ലോ അല്ലാത്ത ജസ്റ്റിസും അല്ലേ ചുഴന്നു അങ്ങനെ ഒരാളെ സമയമാണ് നല്ലത് വിചാരിച്ച് വിചാരിച്ച് പക്ഷേ അദ്ദേഹത്തിന്റെ കൂടുതൽ ആഴത്തിലുള്ള അറിവില്ലാത്തതുകൊണ്ടും അതുകൊണ്ടും അദ്ദേഹം ഏതോ സമയത്തോ ഏതോ ദിവസമോ അറബി ഭാഷയിൽ ഹുത്തുബ നിർവഹിച്ചു പോയ ഒരാളെ നമ്മൾ ഏതെങ്കിലും ആളല്ലാന്ന് അറിഞ്ഞുകൊണ്ടല്ല കൊണ്ടുവരിക കൊണ്ടുവന്ന് പിന്നെ കുറെ ദിവസം കഴിയുമ്പോഴാണ് വിവരം അറിയുന്നത് അപ്പോഴേക്ക് പിന്നെ ഇതാ സുന്നസിയൊക്കെ മാറ്റിയിരിക്കുന്നു എന്ന് പറയുന്ന കബളിപ്പിക്കുന്ന കക്ഷികളെ കാണാം അത് വഞ്ചനയാണ് കബളിപ്പിക്കലാണ് അതേ സമയത്ത് ജത്തിന്റെ നയങ്ങൾക്കോ ആശയങ്ങൾക്കോ നിയമങ്ങൾക്കോ ഒരു മാറ്റവും ചെയ്യാമത്തെ നാൾ വരെ ഉണ്ടാവുക ഏതെങ്കിലും അറിവില്ലാത്ത കക്ഷികൾ അറിവ് അറിവ് ഇല്ലാത്തവരെ പറഞ്ഞ് മനസ്സിലാക്കി കൊട്ട് അവരെ തിരുത്തുക എന്നല്ലാതെ അല്ലാതെ അവരെ ദുഷിക്കുക എന്നതല്ലല്ലോ നമ്മുടെ രീതി ഞാൻ പറഞ്ഞു വരുന്നത് ഞാനങ്ങനെ ഒരു മുജാഹിദ്സ്കരിച്ചത് എന്റെ ഓർമ്മയിൽ ഇല്ല എനിക്ക് അതിന്റെ ആവശ്യമില്ല കാര്യം അവന്റെ ഭാഷയിൽ ഞാൻ ഞാൻ മുസ്ലിമേ അല്ല ഞാൻ അമുസ്ലിമാണ് ഭാഷ കാണാണ് കാഫുറാണ് അപ്പോ ഈ അവന്റെ ഭാഷയിൽ കാഫുറായ ഞാൻ അവന് മൈ സംസ്കരിച്ചിട്ട് അവൻ എന്ത് കാര്യമാണ് എനിക്കെന്ത് കാര്യം അതേ സമയത്ത് നമ്മളൊരു മൈ സംസ്കരിക്കുന്നത് കണ്ടാൽ ബേക്ക് പോയിട്ട് തുടരും തുടർന്ന് കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് അദ്ദേഹം നമ്മളിപ്പോ ഓരോ മയ്യത്തിനെ സംബന്ധിച്ചു അവന്റെ എല്ലാ ഐ ഡി കാർഡിലും എടുത്ത് അവനേത് പള്ളിയിലാ പോലെ ഏത് മനസ്സിലാ പോലെ ഓൻ എന്താ വിശ്വാസം സർട്ടിഫിക്കറ്റിൽ നോക്കി നോക്കിയിട്ടാണോ ഒരാൾസ്കരിക്കുക അങ്ങനെയേതോ സംഭവം ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല ഞാൻ പറഞ്ഞു വരുന്നത് മനഃപൂർവ്വം മനപൂർവ്വം ഞാൻ അങ്ങനെ ഒരു മൈത്യസ്കാരം നിർവഹിച്ചിട്ടില്ല ഇത് ഞാൻ പറഞ്ഞു വന്നത് ഇങ്ങനെ ആളുകളെ കബളിപ്പിക്കാൻ വേണ്ടി ഇസ്ലാം നശിപ്പിക്കാൻ വേണ്ടി ഇസ്ലാം ജീന നശിപ്പിക്കാൻ വേണ്ടി ഞാൻ വേണ്ടിപ്പിക്കുന്നവരാണ്ട് മറ്റൊരു ലക്ഷണം പറഞ്ഞു കളവേ ആയിരത്തി തൊള്ളായിരത്തി എൺപതിലെ എൺപതിലെ ഒരു അതിൽ പറയുന്നു എന്താ പറയുന്നത് നമ്മൾ പറയുന്നു വിശ്വസിക്കുന്നു അള്ളാഹു ഒരു ദിവസത്തിൽ വെള്ളത്തിൽ വീണു എന്ന് വിശ്വസിക്കുന്നവരാണ് സുന്നികൾ എന്ന് അൽമനാറിൽ എഴുതി വെച്ച അൽമനാർ ഒറിജിനൽ കോപ്പി ഞാൻ ഞാൻ കൂത്തുപറമ്പിൽ വെച്ച് പ്രസംഗിക്കുമ്പോ ഞാൻ ആ വിഷയം എടുത്ത് പ്രസംഗിച്ച് അപ്പോ ഒരുത്തം പറഞ്ഞ് ഞങ്ങൾ അങ്ങനെ എഴുതിയിട്ടുണ്ട് ഞാൻ അവൻ എഴുതിയിട്ടുണ്ട് ഫോട്ടോ കോപ്പി ഒന്നും പോലെ ഒറിജിനൽ കാണുന്നില്ല ഞാൻ കാറും എടുത്തു പോയി എന്റെ നാട്ടിലേക്ക് പത്ത് മുപ്പത് കിലോമീറ്റർ എന്നിട്ട് ആ ഒറിജിനൽ അൽമനാർ കൊണ്ടുവന്ന് കാണിച്ചു കൊടുത്തു അവൻ അതുകൊണ്ട് നന്നായിട്ടൊന്നും ഇല്ല അവൻ തീരെ അവൻ അതിനെ കാണും ഹിദായത്തിന് നൽകുന്ന ഒരു വലിയ ദാനമാണ് നമ്മൾ സൃഷ്ടിച്ചു കൊടുക്കാൻ ഒരാൾക്കും കഴിയില്ല കാരണമായി പ്രവർത്തിക്കാനേ കഴിയൂലുണ്ട് രണ്ടും തമ്മിൽ എതിരല്ല സ്വന്തമായി അമീയ്ക്ക് ഒരാളെയും ഹിതായത്താക്കാൻ കഴിയില്ല അഥവാ ഹിദായത്തെ സിദ്ധിക്കാൻ കഴിയില്ല അതേ സമയത്ത് ഹിതായത്തിന് കാരണമായി അവിടുന്ന് അപ്പൊ നമ്മൾ എത്ര മണിക്കൂർ ഒരാളെപ്പോലും നന്നാക്കി എടുക്കാൻ നമ്മളെ കൊണ്ട് കഴിയില്ല സംഗതിയാണ് നമ്മളോട് കൽപ്പിച്ച കാര്യം നമ്മൾ പ്രവർത്തിക്കുക